Hi friends, Alleppey vibes YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് alappuzha ജില്ലയിലെ malikamukku ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന priyam ഹോട്ടലിലാണ്. ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ രുചിക്കാഴ്ചകളാണ്. ഇവിടുത്തെ എന്തൊക്കെ ഐറ്റംസ് ഫുഡാണ്, എന്തൊക്കെ കറികളാണ് ഉള്ളതെന്നൊക്കെ ഇവിടുത്തെ ഓണറോട് ചോദിച്ചറിയാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ചേട്ടാ, കട എവിടെയാണ് ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക്?
കട malikamukku ജംഗ്ഷൻ, പഴയ മാവേലി സ്റ്റോറിൻ്റെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്. അപ്പൊ ഇതിന്റെ പ്രവർത്തനമൊക്കെ എത്ര സമയം വരെയൊക്കെ ആയിരിക്കും?
ഇത് 10, 10:30 വരെ ഉണ്ടാവും. 10:30, 11 മണി ആ സമയം.
രാവിലെ എത്ര മണിക്ക്?
രാവിലെ 6 മണിക്ക് തുടങ്ങും.
6 മണിക്ക് തുറക്കും. അപ്പൊ രാവിലത്തെ ഫുഡിന്റെ എന്തായിരിക്കും സ്പെഷ്യലൊക്കെ ആയിട്ടുള്ളത്?
രാവിലെ പുട്ടുണ്ട്, ഇടിയപ്പമുണ്ട്, അപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, porotta, മസാല dosa, നെയ്റോസ്റ്റ് കഴിക്കും.
അതിന് ഉച്ചയ്ക്ക് മീൽസ് അല്ലേ?
മീൽസുണ്ട്, ബിരിയാണി ഉണ്ട്.
ബിരിയാണി. മീൽസിനോടെ കറികളൊക്കെ വരുന്നത്?
കറികളുണ്ട്, മീൻ സ്പെഷ്യൽ ഉണ്ടാവും, മീൻ വറുത്തുണ്ടാവും, ഫ്രൈ ഉണ്ടാവും.
സൺഡേ ഓപ്പൺ ആണ്?
സൺഡേ ഉണ്ട്.
സൺഡേ ഉണ്ട്. അപ്പം എല്ലാ ദിവസവും ഉണ്ട് ചുരുക്കി പറഞ്ഞാല്.
ഉണ്ടാവും.
അപ്പൊ കൂടുതൽ ഏതാണ് ഇവിടെ വെറൈറ്റി ആയിട്ട് പോകുന്നത്?
കൂടുതൽ പോകുന്നത് beef curry, porotta, chilli chicken, chilli beef, item, chilli chicken fry ഉണ്ട്.
ആ ആ എല്ലാ ഐറ്റംസ്. ആ, ഇപ്പൊ എത്ര നാൾ ഇവിടെ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് 3 വർഷം എടുത്തത്, 4 വർഷം എടുത്തു.
3 വർഷമായി. എന്നാ പേര് എന്റെ പേര്? എന്റെ പേര്
എൻ്റെ പേര് ബ്രസീൽ. വളരെ priyam hotel.
priyam hotel അല്ലേ?
പ്രിയ ഞങ്ങൾ മാളയൊക്കെ തുമ്പോളി ഞങ്ങൾ പുതിയതായിട്ട് പുറം തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച തുടങ്ങിയിട്ട് പ്രിയമാണ്.
തുടങ്ങിയിട്ടുണ്ട്. അത് പ്രിയമല്ലേ? അപ്പൊ എന്തായാലും എല്ലാ ദിവസവും ഉണ്ട്.
ഇന്നലെ
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഈ ഓണം, അങ്ങനെയുള്ള പെരുന്നാൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അടയ്ക്കുന്ന സാഹചര്യങ്ങളുണ്ട്?
അടയ്ക്കുന്നത് ചിലപ്പോൾ ജോലിക്കാരുമായിട്ട് അവരെ ഇതിട്ടുള്ള അടയ്ക്കുന്നതുണ്ടാവും. ഈ ഓണത്തിന് ഞങ്ങളുണ്ടാവും, ഉണ്ടാവും.
അല്ല, ഓണത്തിനും ഉണ്ടാകും. ഉണ്ടാകും. അപ്പൊ എന്തായാലും ഓണത്തിന് എന്തെങ്കിലും വെറൈറ്റി ഫുഡ് വല്ല സദ്യ പോലെ
ഓണത്തിന് എന്തായാലും ഞങ്ങൾ അങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ
നോക്കുന്നുണ്ട് അല്ലേ? ചേട്ടാ, മീൽസിന്റെ കൂടെ വെജ് ആയിട്ട് വരുന്ന കറികൾ എന്തൊക്കെയായിരിക്കും?
ഓണത്തിന് മൂന്ന് കറികളുണ്ട്, തൊടുകറികൾ മൂന്നെണ്ണമുണ്ട്, അച്ചാറുണ്ട്, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, രസം
ആ, രസം
ഉണ്ടാവും.
അങ്ങനെ ഉണ്ട്. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
എല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ ഫുഡ് എല്ലാവരും നല്ല അഭിപ്രായമാണ്.
അഭിപ്രായം.
എല്ലാവരും വന്ന് കഴിച്ച് അഭിപ്രായം പറഞ്ഞു.
കണ്ണൻ ഓർഡർ ചെയ്തിരിക്കുന്നത് നല്ല ചൂട് ചപ്പാത്തിയും ചൂട് vegetable കുറുമയാണ്. ഇവിടുത്തെ vegetable kuruma ചപ്പാത്തി കോമ്പിനേഷൻ വേറെ ലെവൽ ടേസ്റ്റാണ്. ഈ vegetable kuruma എടുത്ത് ചപ്പാത്തിയിലേക്ക് ഒഴിച്ച് നോക്കി കഴിച്ചു നോക്കാം. നല്ല കുറുകിയ ചാറുള്ള vegetable kuruma, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. കണ്ടപ്പോൾ തന്നെ കൊതിയാവുന്നില്ല. ഇച്ചിരി കഴിച്ചു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റായ കുറുമ ചപ്പാത്തി. ഇച്ചിരി ചപ്പാത്തി വെച്ച് കുറുമയായിട്ട് വെച്ച് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ആദ്യം തന്നെ കണ്ണൻ പ്രേക്ഷകരായിട്ട് വെച്ച് കിട്ടുക. പ്രേക്ഷകർ ഇതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക.
സൂപ്പർ ടേസ്റ്റി കുറുമ ചപ്പാത്തി. ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് നല്ല സൂപ്പർ, നല്ല ചൂട് ആവി പറക്കുന്ന chilly chicken. ചില്ലി ചിക്കനും വെറൈറ്റിക്കായിട്ട് കൂടെ ദോശയാണ് ഓർഡർ ചെയ്തത്. നല്ല ചൂട് ദോശയും. സാധാരണ എല്ലാവരും porotta യും ചില്ലി ചിക്കനുമാണ്. ഞാൻ ചൂട് ദോശയും ചില്ലി ചിക്കനും ഓർഡർ ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് വിവരം പറയാം. chilly chicken എടുത്ത് ദോശയിലേക്ക് ഇടുക. ദോശയിലേക്ക് ഒഴിച്ചാൽ കണ്ടപ്പോൾ തന്നെ കൊതി വന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഇവിടെ dosa chilly chicken കോമ്പിനേഷൻ. കുറച്ച് കഴിച്ച് നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് വിവരം പറയാം. ഈ dosa വെച്ച് ചില്ലി ചിക്കൻ്റെ ഗ്രേവിയും ചില്ലി ചിക്കനും എടുത്ത് ആദ്യം തന്നെ പ്രേക്ഷകരെ വെച്ച് കിട്ടുക. പ്രേക്ഷകർ കഴിക്കുക, കഴിച്ചിട്ട് വിവരം കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ കഴിച്ചിട്ട് ഇപ്പം വിവരം പറയാം. സൂപ്പർ ടേസ്റ്റ് ചേട്ടാ, ഒരു രക്ഷയില്ല. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി ഇതെല്ലാം ഒന്ന് കഴിക്കുക. ഇത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട, alappuzha malikamukku ജംഗ്ഷനിലെ priyam hotel. ഇവിടെ എല്ലാ ഡിഷും ഉണ്ട്. രാവിലെ മുതൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്ക് ഊണ്, ബിരിയാണി, വൈകുന്നേരത്തെ ഫുഡ് എല്ലാം ഉണ്ട്. എല്ലാം ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, വെറൈറ്റി ടേസ്റ്റ്. എന്താണെന്ന് അറിയത്തില്ല, chilly chicken ദോശയാണ് കഴിച്ചിട്ട് എന്താ വെറൈറ്റി ടേസ്റ്റ് പോലെ ഇരിക്കുന്നു. നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക വന്നിട്ട്. സൂപ്പർ ടേസ്റ്റാണ്, നല്ല അടിപൊളി പീസ്, നല്ല ചൂട് ചൂട് ചില്ലി ചിക്കനാണ്, കൈ പൊള്ളിയിട്ട് വയ്യ. നല്ല വെന്ത് നല്ല സൂപ്പർ chilly chicken. ചിക്കനൊക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല ഇവിടുത്തെ ടേസ്റ്റ്. ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് ഇന്ന് വേറെ ലെവൽ ടേസ്റ്റ്. ഇവിടെ വേറെ എവിടെയും കിട്ടാത്ത ചില്ലി ചിക്കൻ്റെ ടേസ്റ്റാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എൻ്റെ പ്ലേറ്റ് കാലിയായി കണ്ടില്ലേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടെ ചില്ലി ചിക്കനും ദോശയും. കഴിച്ചു എല്ലാവരും മസ്റ്റായിട്ട് കഴിച്ചിരിക്കണം. സൂപ്പർ ടേസ്റ്റ്, എൻ്റെ വെറൈറ്റി ടേസ്റ്റ്. ഇവരുടെ മസാലക്കൂട്ട് എന്താണ് വേറെ വേറെ ലെവൽ ടേസ്റ്റാണെന്ന് മസാലക്കൂട്ട്. ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ ഇവിടുത്തെ ഓണറിനോട് ചോദിച്ചാണ് അറിയാം. മസാലക്കൂട്ടിൻ്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതൊരിക്കൽ പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഇവിടെ കയറി ഇതെല്ലാം ഒന്ന് കഴിക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്ലേറ്റ് കാലിയായി കണ്ടില്ലേ, അത്രയ്ക്കാണ് ടേസ്റ്റാണ്. പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ചൂട് ചായയും കൂടെ ഓർഡർ ചെയ്ത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്തൊരു സുഖമായിരുന്നു. നല്ല ചൂട് ചായ കഴിച്ച് കഴിഞ്ഞപ്പം വേറെ ലെവൽ ലോകത്തേക്ക് പോയ പോലെ നമുക്ക് തോന്നി. നല്ല ചൂട് ചായ കണ്ടില്ലേ, ചൂട് ചായ കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല ഹാപ്പിയായിട്ട് നമുക്ക് അവിടെ നിന്ന് പിരിയാം. അങ്ങനെ അടുത്തൊരു ബായ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബായിൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ തന്നെ കൊതിയാണ്. ചിക്കൻ റോസ്റ്റിൻ്റെ വീഡിയോ നമുക്കൊരു പിന്നെ ദിവസം ചെയ്യാം. ഇപ്പം എല്ലാം കഴിച്ചു പോയി. ചിക്കൻ റോസ്റ്റിൻ്റെ വീഡിയോ നമുക്കൊരു പിന്നെ ദിവസം ചെയ്യാം. ഇവിടുത്തെ എല്ലാ ഫുഡും നമുക്കൊന്ന് വന്നിട്ട് ഒരു ദിവസം കഴിച്ചു നോക്കണം. പിന്നെ ഒരേ ദിവസം വന്ന് കഴിച്ചു നോക്കാം. എല്ലാം കൂടെ ഒറ്റയ്ക്ക് കഴിക്കലോ നടത്തില്ലല്ലോ. കണ്ടപ്പോൾ തന്നെ കൊതിയാണ്. നല്ല ബായി നല്ല ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ബാക്കി നമുക്ക് ഇവിടുത്തെ ഓണറോട് ചോദിക്കാം.
chilly chicken നല്ല സൂപ്പർ chilly chicken ആയിരുന്നു ചേട്ടാ. നല്ല രഹസ്യം എന്താ ചേട്ടാ?
അത് ഞങ്ങളുടെ ഫ്രഷ് മസാലയാണ്.
വെറൈറ്റി മസാല ആണല്ലേ, നല്ല ടേസ്റ്റ്. പക്ഷേ ദോശയും ചില്ലി ചിക്കനുമായിട്ട് കഴിക്കാൻ വേണ്ടി
ഈ ചിക്കൻ്റെ എന്തൊക്കെ ഐറ്റംസ് ഇവിടെ ഉള്ളത്?
ചിക്കൻ chilly chicken ഉണ്ട്, ചിക്കൻ പെപ്പർ ചിക്കൻ ഉണ്ട്, ജിഞ്ചർ ചിക്കൻ ഉണ്ട്, garlic chicken, chicken fry,
ബീഫിന്റെ
beef fry, beef roast, beef curry,
veg എന്തൊക്കെയുണ്ട്? വെജ്
veg kurma ഉണ്ട്, കടല, പിന്നെ ഗോബി മഞ്ചൂരിയൻ,
ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഏതാ?
Beef curry, porotta.
Beef curry porotta. അപ്പൊ ഈ ഞാൻ ദോശയും ചില്ലി ചിക്കനും കഴിച്ചത് ഒരു വെറൈറ്റി ടേസ്റ്റ് രണ്ടും കഴിച്ചപ്പോൾ.
ആ, അതങ്ങനെ കഴിക്കത്തില്ല, കഴിക്കില്ല.
ഇനി മുതലേ മിക്കവാറും അങ്ങനെ മിക്കവാറും ആൾക്കാർ ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ട്.
എല്ലാവർക്കും porotta ഇഷ്ടം. porotta porotta.
പക്ഷെ എല്ലാവരും സാധാരണ porotta കഴിക്കുന്നതാണ്. പക്ഷെ ഞാൻ ദോശയും ചില്ലി ചിക്കനും കഴിച്ചത് ഒരു വെറൈറ്റി ടേസ്റ്റ്.
ആ
ദോശയും ചില്ലി ചിക്കനും കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ്, നല്ല കൊള്ളാം, അടിപൊളി.
ആ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാമിലിയായിട്ട് ഇവിടെ വന്നാൽ ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല സ്പേസുള്ള ഹോട്ടലാണ് priyam hotel. വൃത്തിയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. എല്ലാ സ്ഥലവും നല്ല ക്ലീനായിട്ട് കിടക്കുവാണ്. എല്ലാം നല്ല ക്ലീനായിട്ട് കിടക്കാണ്ടില്ലേ. പിന്നെ ചില്ലി ചിക്കനാണ് ബായി ഉണ്ടായിക്കൊണ്ടിരിക്കുക. വേറെ ആർക്കോ വേണ്ടി ഓർഡർ ചെയ്ത് chilly chicken ബായി ഉണ്ടായിക്കൊണ്ടിരിക്കുക. നമുക്ക് ആ chilly chicken ഉണ്ടാക്കുന്നതിനെ നോക്കാം. അല്ല, തീ പിടിക്കുന്നുണ്ട്, നമുക്കന്നെ പേടിയാണ്, അടുത്തോട്ട് പോകാൻ തോന്നുന്നില്ല. ചൂടെടുത്ത് അടുത്തോട്ട് പോകാൻ തോന്നുന്നില്ല. ബായി അങ്ങനെ ഫാസ്റ്റായിട്ട് chilly chicken ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അരേ ബായ്, chilly chicken ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ കൊതിയാകുന്നില്ല. അപ്പോൾ ബായി ഉണ്ടാക്കിക്കൊണ്ട് മറ്റുള്ള വിശേഷങ്ങളെല്ലാ കാര്യവും നമുക്ക് ഇവിടുത്തെ ഓണറിന് പിന്നെയും ചോദിച്ചറിയാം. ഇവിടെ വെള്ളത്തിന്റെ ഐറ്റം, മിനറൽ വാട്ടറിന്റെ പരിപാടി വല്ലതും ഉണ്ടോ?
ആ, വെള്ളത്തിന് 1 രൂപക്ക്.
ഒരു രൂപ വെള്ളം
അതും രാവിലെ തൊട്ടുള്ള
ആ, രണ്ടിൻ്റെ കൂടെ തന്നെ തുറക്കും.
പിന്നെ ഇവിടെ തന്നെ ഉള്ളതാണല്ലേ? അതെ.
അതാദ്യം.
വെള്ളമുണ്ടോ?
ഓർഡർ ചെയ്യും വീടുകൾക്ക്.
എത്ര ബിരിയാണി വരെ ദമ്മാക്കി കൊടുക്കും?
ഇത് മാധ്യമമാക്കി കൊടുക്കും.
എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കും?
ദം ബിരിയാണി അത്ര കൊടുക്കും.
കൊടുക്കും.
മെഞ്ഞാന്നുണ്ടായിരുന്നു ഓണായുണ്ട്.
ഊണിന്റെ ആയാലും ഊണായാലും കൊടുക്കും. porotta, beef എല്ലാം കൊടുക്കും.
ഓണത്തിന്റെ തലേദിവസം നമ്മൾ ഇതുണ്ട്, ഓർഡറൊക്കെ ഉണ്ട്.
ചേട്ടൻ്റെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കും.
മീൻ കൊടുത്തേക്കാം. ആവശ്യക്കാർ ചേട്ടനെ വിളിച്ചാൽ മതി.
അത് മസാല dosa കഴിച്ചു.
എങ്ങനെയുണ്ട് മസാല dosa?
കുഴപ്പമില്ല. ഞങ്ങൾ ഇടയ്ക്ക് ആഴ്ച ഇവിടെ alappuzha വരുമ്പോൾ ഇവിടെ വന്ന് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുഴപ്പമില്ല, നല്ല
മസാല dosa എല്ലാം അടിപൊളിയായിരുന്നു. മസാല ദോശയൊക്കെ ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്.
എപ്പോഴും മസാല ദോശയാണ് കഴിക്കുന്നത്? മസാല dosa.
ഇല്ല, ഇവിടെ വന്ന് മസാല dosa കഴിച്ചിട്ട് ആ കുഴപ്പമില്ല, നല്ല.